Lok Sabha തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പദയാത്ര നടത്താൻ ഒരുങ്ങി bjp. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പത്ത് കിലോമീറ്റർ വീതമാണ് യാത്ര നടത്തുക. navakerala sadas സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ടാണ് നടന്നതെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് bjp കച്ചകെട്ടി ഇറങ്ങുന്നത്. എ ക്ലാസ് മണ്ഡലങ്ങളായി ദേശീയ നേതൃത്വം തിരഞ്ഞെടുത്തവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാവും പദയാത്ര നടക്കുക. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ രണ്ട് ദിവസം വീതം പദയാത്ര നടത്തും. മറ്റു മണ്ഡലങ്ങളിൽ ഒരു ദിവസമേ യാത്ര നടക്കൂ. ജനുവരി പതിനഞ്ച് ശേഷം നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന യാത്രയ്ക്ക് ഇതുവരെ പേരിട്ടിട്ടില്ല. navakerala sadas പോലെ തന്നെ ദിവസവും രാവിലെ വിവിധ മേഖലകളിലെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. ഉച്ചയ്ക്ക് ശേഷമാവും പദയാത്ര. പിന്നീട് വൈകിട്ട് പൊതുസമ്മേളനം എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പദയാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇരുപത്തയ്യായിരം പേരെയെങ്കിലും പങ്കെടുപ്പിക്കുമെന്നാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. എല്ലാ പൊതുയോഗങ്ങളിലും ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കും. പദയാത്ര കഴിയുന്നതോടെ ഇത് ഇടതടവില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ക്രമീകരിക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഇതിനായി നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് വിസ്താരകന്മാരെ നിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സംസ്ഥാനത്ത് ക്രിസ്ത്യൻ പിന്തുണ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ bjp നേരത്തെ ആരംഭിച്ചിരുന്നു. ക്രിസ്ത്യൻ വീടുകളിൽ ആശംസ അറിയിക്കാനായി bjp പ്രവർത്തകരെ അയക്കാനായിരുന്നു തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന യോഗത്തിലായിരുന്നു നിർണായക തീരുമാനം. സ്നേഹയാത്ര എന്നാണ് പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. ഇടക്കാലത്ത് മന്ദഗതിയിലായ ക്രിസ്ത്യൻ പിന്തുണ തേടിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് bjp ഇതിലൂടെ ശ്രമിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് bjp പദയാത്രയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തൃശൂർ മണ്ഡലത്തിലുൾപ്പെടെ ഇക്കുറി bjp ജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജനുവരി രണ്ടിന് പ്രധാനമന്ത്രി തൃശൂരിൽ എത്തും. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ മഹിളാ സമ്മേളനം തേക്കിൻകാട് മൈതാനിയിൽ അരങ്ങേറും. വനിതാ സംവരണ ബിൽ യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ ആദരം എന്ന പേരിലാണ് പരിപാടി നടക്കുക. News desk, Oneindia Malayalam.